കർത്താവ്, ഈ പ്രാർത്ഥനയിൽ ആശ്രയിച്ചുകൊണ്ട് എഴുന്നേറ്റ് ഈ പ്രാർത്ഥിക്കാൻ വേണ്ടി ഇന്നലെ തന്നെ കിടന്നുറങ്ങാൻ നേരത്ത് ഇന്നത്തെ പ്രാർത്ഥനയെ കൂടണം, എന്നിട്ട് വേണം ഇന്ന കാര്യത്തിന് പോകാനെന്ന് വിചാരിച്ച് നിയോഗം വെച്ച് കിടന്നുറങ്ങി എഴുന്നേൽക്കുന്നവരുണ്ട്. കർത്താവെ, അവിടെ കാര്യം ഇന്ന് സാധിക്കണേ ഈശോയെ. അങ്ങനെ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു, പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. ആ പരീക്ഷയുടെ മേലെല്ലാം കർത്താവിൻ്റെ ഉന്നതമായ വിജയം. ഒരു രണ്ട് ശനി ഞായറും പഠിച്ചതിന് ശേഷം കുഞ്ഞുങ്ങൾ പരീക്ഷ എഴുതാൻ പോവുകയാണ്. പ്ലസ് ടുക്കാരുടെയും പ്ലസ് വൺകാരുടെയും പരീക്ഷ ആരംഭിക്കാൻ പോകുന്നു. അങ്ങനെ പരീക്ഷയുടെ വലിയൊരു കാലമാണ്. കുഞ്ഞുങ്ങൾ ഡിസ്റ്റർബ് ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടി കുടുംബത്തെ ഞാൻ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, മാതാപിതാക്കന്മാരുടെ എല്ലാ ആധികളെയും വ്യഥകളെയും കുഞ്ഞുങ്ങളെ എല്ലാവരെയും എവിടെയെങ്കിലും എത്തിക്കണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് എന്ത് ചെയ്യുമെന്ന് പരസ്പരം ആലോചിച്ചിട്ടൊരു പിടി എത്തും പിടിയും കിട്ടാത്ത മാതാപിതാക്കന്മാരെ പ്രത്യേകം ഈ സമയത്ത് ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് ദൈവം ഒരു ആശീർവാദം, നിങ്ങൾക്കൊരു വഴി കാണിച്ചു തരും. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഉപരിവിദ്യാഭ്യാസത്തിനും നിങ്ങളുടെ ഭാവി മക്കളുടെ ഭാവി സുരക്ഷിതമാക്കാനും നിങ്ങൾ അച്ഛൻ പ്രാർത്ഥിക്കും, മുട്ടയിൽ നിന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ ദൈവത്തിന് മനസ്സിലാവും നിങ്ങൾ പ്രാർത്ഥന സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ടെന്ന്. എന്നാൽ പിന്നെ നമ്മളുടെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥന സീരിയസ് ആണെന്ന് പ്രാർത്ഥിക്കുക മാത്രമല്ല, നമ്മുടെ പ്രാർത്ഥന സീരിയസ് ആണെന്ന് ദൈവത്തെ മനസ്സിലാക്കാൻ കൂടി നമുക്ക് ബാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പലരും മുട്ടേ നിൽക്കണതും പലരും അതുപോലെ തന്നെ അനുതാപത്തെ പ്രാർത്ഥിക്കണതും വിശുദ്ധിയോടെ കുമ്പസാരിച്ച് പ്രാർത്ഥിക്കുന്നതും ഒക്കെ ചെയ്തതിൻ്റെ കാരണം വെച്ചാൽ, കർത്താവ് ഞാൻ അങ്ങയുടെ കൂടെയാണ്, അങ്ങയെ ആശ്രയിക്കുകയാണ് എന്ന് അങ്ങേക്ക് ബോധ്യപ്പെടാൻ വേണ്ടി ഞാൻ എനിക്ക് പറ്റണ ഞാൻ ചെയ്യുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ചെയ്യും. കർത്താവ് അതെല്ലാം വലിയ മനസ്സോടെ സ്വീകരിക്കുക. അതാണ് അവൾക്ക് ചെയ്യാൻ പറ്റണം, അവൾ ചെയ്തു എന്നൊക്കെ ഈശോ പറയണ്ടേ. അപ്പം നമ്മുടെ ഏത് തരത്തിലുള്ള പ്രവർത്തനങ്ങളെയും കർത്താവ് അത് ആത്മാർത്ഥമാണെങ്കിൽ ഈശോ അംഗീകരിക്കും.